യാത്ര ചെയ്യുന്നത് മൂവി ക്ലൗഡ് ഹോളിഡേയ്സിന്റെ കൂടെയാണ്. എന്റെ പേര് അജു. കിച്ചുവിനെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ്. അപ്പൊ നമുക്ക് ട്രിപ്പ് അടിച്ചു പൊളിക്കാം.
ഓക്കെ.
എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഞങ്ങൾ ടൂർ വരുമ്പോ എപ്പോഴും തമിഴ്നാട്ടിൽ കയറിയാൽ ആദ്യം ഫുഡാ കിട്ടല്. പക്ഷെ നിങ്ങളെ ഫുഡ് സെറ്റാ.
ഡ്രൈവിങ് അത് അടിപൊളി. കാരണം എന്താ അറിയോ, അതുകൊണ്ടല്ല, ഞങ്ങൾ വണ്ടിയിൽ അധികം ഇങ്ങനെ ടൂർ പോകുമ്പോ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം വരും. ഇത് ആ ഒരു ക്ഷീണം അറിയണില്ല. വണ്ടിയിലാണോ ഞങ്ങൾ ഇരിക്കുന്നതെന്നൊന്നും അറിയില്ല.
നമ്മളെ കിച്ചുവേട്ടനും അജുവേട്ടനും അടിപൊളിയായിരുന്നു. ഇതിൽ ഒരാളായി നല്ല സപ്പോർട്ടായിരുന്നു. അജുവേട്ടൻ എല്ലായിടത്തും കൊണ്ടുപോയി എല്ലാം കാണിച്ചു തന്നു.
കയ്യിലടാ.
കിച്ചേട്ടൻ പിന്നെ പറയണ്ടല്ലോ, നമ്മളെ ചേട്ടൻ.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ലേഡീസ് ഓൺലി ആയിട്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട് സർക്കിളായിട്ട് പോകുന്നത്. അത് നിങ്ങളെ കൂടെ ആയതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഫുൾ കംഫർട്ടബിൾ ആണ്.
എനിക്ക് മെയിൻ ആയിട്ട് ഗുണാക്കേവ് കാണണമെന്നുണ്ടായിരുന്നു, അത് പൊളിച്ച്.
ട്രിപ്പ് ഒറ്റ വാക്കുള്ളൂ, അടിപൊളി ട്രിപ്പ്.
അപ്പൊ മൂവി ക്ലൗഡിന്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ഞങ്ങളെ പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അപ്പൊ thank you.